ആർക്കു വേണമെങ്കിലും പെട്ടെന്ന് തളർത്താൻ കഴിയുന്ന ഒരു മനസ്സാണോ നിങ്ങൾക്കുള്ളത്? എങ്കിലിത് കേൾക്കുക. ദിവസേന ചെറുതും വലുതുമായ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മളൊക്കെ. ചില പ്രശ്നങ്ങൾ നമ്മളെ വല്ലാതെ തളർത്തി കളയും. എന്നാൽ ചില പ്രശ്നങ്ങൾ മാനസികമായി നമ്മളെ സ്ട്രോങ് ആക്കാനും സഹായിക്കാറുണ്ട്. മാനസികമായി കരുത്താർജിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ പറയാം. ഒന്നാമതായി, നിങ്ങൾ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാതിരിക്കുക. പ്രശ്നങ്ങളെ ഭയന്ന് അതിൽ നിന്നും ഒളിച്ചോടിയാൽ പലതരത്തിൽ നിങ്ങളുടെ എനർജി അതിനുവേണ്ടി നിങ്ങൾ നഷ്ടപ്പെടുത്തേണ്ടതായി വരും. ഒരുപാട് ദൂരം നിങ്ങൾ ഓടേണ്ടി വരും. പ്രത്യേകിച്ചും നിങ്ങളുടെ മെൻ്റൽ സ്ട്രെസ് അധികരിക്കുന്നതിന് അത് കാരണമാകും. എന്നാൽ നിങ്ങൾ ആ പ്രശ്നത്തെ ധൈര്യപൂർവ്വം നേരിടുകയാണെങ്കിൽ നിങ്ങളിൽ ആത്മവിശ്വാസം വളരുകയും മനസ്സും ചിന്തകളും ആ പ്രശ്നത്തിൻ്റെ ഭാരത്തിൽ നിന്നും ഒഴിവായി കിട്ടുകയും ചെയ്യും. രണ്ടാമതായി, പ്രശ്നങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കരുത്. അതുകൊണ്ടുണ്ടാകുന്ന ഫലം എന്ന് പറയുന്നത് മാനസിക പിരിമുറുക്കവും അതുമൂലമുണ്ടാകുന്ന ശാരീരിക അസ്വസ്ഥതകളും മാത്രമായിരിക്കും. എന്ത് കാര്യത്തിനും ഒരു സൊല്യൂഷനുണ്ട്. അത് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അനാവശ്യമായ ടെൻഷനും ഭയവുമാണ് തടസ്സമാകുന്നത്. മൂന്ന്, അതിവേഗത്തിൽ തീരുമാനങ്ങൾ എടുക്കരുത്. എന്ത് തീരുമാനമെടുത്താലും വളരെ ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. അങ്ങനെ ആലോചിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ ഉടൻ തന്നെ നടപ്പിലാക്കാനും ശ്രമിക്കുക. നാല്, സ്വയം കുറ്റപ്പെടുത്താതിരിക്കുക. ഞാൻ മാത്രം എന്താണ് ഇങ്ങനെയായത്, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ എപ്പോഴും പ്രശ്നങ്ങൾ, എന്നെ എന്താണ് എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, ഈ മനോഭാവം വേണ്ട. കാരണം നിങ്ങളിങ്ങനെ നിങ്ങളെ തന്നെ അയ്യോ പാവമെന്ന് കരുതുന്നത് കൊണ്ടോ പറയുന്നത് കൊണ്ടോ നിങ്ങൾക്ക് വേണ്ടി മറ്റാരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. സ്വയം മനസ്സിലാക്കുക. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന സത്യം മനസ്സിലാക്കി നമ്മുടെ മാനസികമായ കരുത്ത് അല്ലെങ്കിൽ മാനസികമായ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക. മറ്റാരുമല്ല, നമ്മുടെ മനസ്സാണ് നമ്മുടെ ഏറ്റവും നല്ല ഫ്രണ്ട്. അത് നൽകുന്ന ആത്മധൈര്യമാണ് നമ്മളെ എല്ലായിടത്തും സ്ട്രോങ് ആയി നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്. കരുത്തുറ്റ മനസ്സിൻ്റെ ഉടമകളാകുക.